Hi, welcome to Ameya Fashions. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് vishu easter collection ആണ്. ഫേബ്രിക് വരുന്നത് ഹക്കോബയിലാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. യുണീക്ക് ആകാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഫസ്റ്റ് വൺ ദേ ഇതാണ്. ഫേബ്രിക് വരുന്നത് ഹക്കോബയിലാണ്. പ്രിന്റിന് മാത്രമേ നമുക്ക് വ്യത്യാസമുള്ളൂ. ഡാമൻ ഏരിയയിലാണ് ഈ പ്രിന്റ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ഒരു ഫേബ്രിക് ആണ്. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ട വന്നിരിക്കുന്നത് സോഫ്റ്റ് കോട്ടണിലാണ്. Body throughout floral print വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡോണിലാണ്. ദുപ്പട്ടയുടെ ബോർഡറിന്റെ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാണ് ബാക്ക് സൈഡ്. അടുത്തത് ദേ ഇതാണ്. ദാമൻ ഏരിയയിലെ പ്രിന്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ്. ബോട്ടം വരുന്നത് സാന്തൂണിലാണ്. ദുപ്പട്ടയുടെ ബോർഡറിന്റെ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട. സോഫ്റ്റ് കോട്ടണിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ത്രൂ ഔട്ട് ഫ്ലോറൽ പ്രിന്റ് ഉണ്ട്. ദാമൻ ഏരിയയിലെ വർക്ക് കാണാനായിട്ടാട്ടോ ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് രൂപയാണ് വിത്ത് Free shipping. അടുത്തത് ഇതാണ്. ദാമൻ ഏരിയയിലെ വർക്ക് നോക്കിക്കേ. ദാമൻ ഏരിയ കാണാനായിട്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെയാണ്. സോഫ്റ്റ് കോട്ടണിലാണ് ദുപ്പട്ട വരുന്നത്. ബോഡി ത്രൂ ഔട്ട് നമുക്ക് ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഷാൻഡൂണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ബോർഡറിന്റെ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ദാമൻ ഏരിയയിലെ ബോർഡറിനും സെയിം കളറാണ്. അടുത്തത് ഇതാണ്. ദാമൻ ഏരിയയിലെ വർക്ക് നോക്കിയേ. നല്ല ലെന്തും വിട്ടും ഒക്കെ ഉള്ളൊരു ഫേബ്രിക് ആണ്. ദുപ്പട്ട നോക്കിയേ. സോഫ്റ്റ് കോട്ടണിലാണ് ഇത് വരുന്നത്. ദുപ്പട്ടയുടെ body throughout floral print ഉണ്ട്. ബോട്ടം വരുന്നത് ഷാൻഡോളിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് രൂപയാണ് വിത്ത് Free shipping. ഇതാണ് ബാക്ക് സൈഡ്. ഇതാണ് ഇന്നത്തെ കളക്ഷൻ. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് രൂപയാണ് വിത്ത് Free shipping. ഇതിൽ ഏതേലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ടും ചെയ്യണേ. ബൈ.